JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി ഒൻപതാം ഭാവത്തിൽ വന്നാൽ എന്താണ് ഫലം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒൻപതാം ഭാവം സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഭാഗ്യസ്ഥാനമാണ്, അതുപോലെ ധർമ്മസ്ഥാനമാണ്, അച്ഛൻ്റെ സ്ഥാനമാണ്, പിതൃസ്ഥാനം ആണ്. അങ്ങനെ പല ഘടകങ്ങളും വരുന്ന ഒരു ഭാവമാണ് ഈ 9. അതുപോലെ ഈ ധർമ്മസ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇങ്ങനെ ഈ നാല് കാര്യങ്ങളെ നമുക്ക് 12 രാശിയിൽ ഉൾപ്പെടുത്തി ഓരോ രാശിയും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതിലേതാണ് എന്നിങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനും അതനുസരിച്ച് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. എങ്കിൽ ഒൻപതാം ഭാവം അതുകൊണ്ടാണ് ഈ ധർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ധർമ്മം ആദ്യത്തെ നാലെണ്ണം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, നാലെണ്ണമായി. വീണ്ടും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, വീണ്ടും നാലെണ്ണമായി, അപ്പോൾ എട്ടായി. വീണ്ടും ധർമ്മത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒൻപതാം ഭാവം അതുകൊണ്ടാണ് ഈ ധർമ്മസ്ഥാനം എന്നും ഭാഗ്യസ്ഥാനമെന്നും. അത് ഭാഗ്യമുണ്ടെങ്കിൽ ധനമുണ്ടാകും, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാകും, അതെല്ലാം ഭാഗ്യാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പിതാവിനെക്കുറിച്ച് അതും ഒൻപതാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒൻപതാം ഭാവം സാധാരണഗതിയിൽ പുത്രസ്ഥാനമായിട്ടും 5, 9 ഈ ഭാവങ്ങൾ പുത്രസ്ഥാനമായിട്ടും സന്താനഭാവമായിട്ടും ഒക്കെ ചിന്തിക്കുന്നതും ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ശനി വളരെ മോശമായ അവസ്ഥയിലാണെങ്കിൽ, അതാണ് ഇതുവരെ പറഞ്ഞു വന്നത്, ആണെങ്കിൽ ഭാഗ്യമല്ലല്ലോ, ഭാഗ്യദോഷമാണ് വരുന്നത്. ധർമ്മമല്ലല്ലോ, അധർമ്മമാണ് ഉണ്ടാകുന്നത്. ധനലാഭമല്ല, ധനനാശമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അതിഷ്ടഭാവത്തിലും നല്ല ഭാവത്തിലുമല്ല എങ്കിൽ അച്ഛനുമായിട്ടുള്ള ഒരു ബന്ധം, അതായത് പിതാവുമായിട്ടുള്ള ഒരു ബന്ധം കണക്കാക്കുമ്പോൾ അതൊരു നല്ല ബന്ധമായിരിക്കില്ല. അച്ഛനും ആ വ്യക്തിയും തമ്മിൽ ഒരുതരം കീരിയും പാമ്പും പോലെയുള്ള ഒരു ബന്ധത്തിൽ നിലനിൽക്കാനാണ് സാധ്യത. എന്ന് പറഞ്ഞാൽ അച്ഛനെ തള്ളിപ്പറയുക, ശരിയല്ല, ഇങ്ങനൊന്നുമല്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകും, അങ്ങനെയൊക്കെയുള്ള പറഞ്ഞാലനുസരിക്കാത്ത, അച്ഛനെ വകവെക്കാത്ത ഒരു പുത്രനെന്ന് വേണമെങ്കിലും ഈ ഒൻപതാം ഭാവം കൊണ്ട് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒൻപതാം ഭാവത്തിന് വേറൊരു കാര്യം കൂടിയുണ്ട്, ഗുരുസ്ഥാനം.
അപ്പോൾ പ്രായമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗുരുസ്ഥാനീയരായിട്ടിരിക്കുന്ന ആൾക്കാർ, നമ്മൾ ബഹുമാനിക്കേണ്ടവർ, നമ്മൾ വളരെ റെസ്പെക്റ്റോടു കൂടി കാണേണ്ട വ്യക്തികളാണെങ്കിൽ പോലും അവർ പറയുന്നതും അനുസരിക്കണമെന്ന് തോന്നത്തില്ല. എന്ന് പറയാൻ മധ്യസ്ഥയായിട്ടൊക്കെ ആരെങ്കിലും ഒന്ന് ഉപദേശിക്കട്ടെ എന്ന് വിചാരിച്ച് എന്തെങ്കിലും പറഞ്ഞാലും അങ്ങനെ ഇവരെ ഗുരുക്കന്മാരെ പോലും വേണമെങ്കിൽ തള്ളിപ്പറയും. പിന്നെ കുടുംബസുഖം, ഭാര്യാസുഖം ഇതൊന്നും ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ മാതൃകാപരമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ് ശനി മോശമാണെങ്കിൽ. പിന്നെ ജീവിതം തന്നെ എന്തിനാണെന്ന് തോന്നിപ്പോകുന്ന പല സന്ദർഭങ്ങളും ഇവർക്കുണ്ടാകാം. ചിലര് കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുകയും കല്യാണം കഴിച്ച് കുറേ നാളിന് ശേഷം ഇവര് ഇതൊന്നും ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് ഇവര് ഒരു ഏകാന്തവാസം എന്ന രീതിയിൽ ഭക്തിമാർഗം സ്വീകരിച്ചു പോകുന്നവരും ഉണ്ട്. അങ്ങനെ കാരണം കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കാരണം. ഇവരുദ്ദേശിക്കുന്നത് പോലുള്ള ഒരു ജീവിതം ഉണ്ടാകുന്നില്ല, ഇവർ വിചാരിക്കുന്നത് പോലെയുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം പിന്നെ കുറച്ചൊക്കെ കഴിയുമ്പം അവരെ കാണിച്ചതും പറഞ്ഞതും എല്ലാം തെറ്റായിപ്പോയി എന്നുള്ള ഒരു കുറ്റബോധവും കൂടെ വരുന്ന ഒരു സാഹചര്യത്തിലും അതുപോലെ എല്ലാം വിട്ടെറിഞ്ഞ് ഒരു സന്യാസം എന്നൊന്നും പറയാനൊക്കത്തില്ല, ഏകാന്ത ജീവിതം എന്ന് പറയുന്ന ഈശ്വരവിശ്വാസത്തിൽ അധിഷ്ഠിതം എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരു ഭക്തിമാർഗം ഇവർ ചിലപ്പോൾ സ്വീകരിച്ചെന്നും വരാം. ബലവാനാണെങ്കിലോ ആരാ ശനി ഇഷ്ടഭാവത്തിൽ എന്ന് പറഞ്ഞാൽ, ഇഷ്ടഭാവം എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിൽ എന്നുള്ള വ്യത്യാസത്തിലല്ല, ധനുവിലോ മീനത്തിലോ മകരത്തിലോ കുംഭത്തിലോ തുലാത്തിലോ അങ്ങനെയുള്ള ശനിക്ക് ഗുണകരമായ ചില രാശികളുണ്ടല്ലോ, അത്തരം രാശികളിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ ആ ശനിയെക്കൊണ്ട് ഇങ്ങനെയുള്ള ഒന്നുമല്ല, ഗ്രാമം പുരം ദേശം ആധിപത്യം എന്നൊക്കെ പറയുന്നത് പോലെ ഒൻപതാം ഭാവം അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് വന്നാലോ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. ഇവരുടെ ജീവിതം തന്നെ ഒരുപാട് മെച്ചപ്പെടും. ആൾക്കാരൊക്കെ ഇവരെ വളരെ കാര്യമായിട്ട് കാണുകയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുകയും അതുപോലെ തന്നെ ജനോപകാരപ്രദമായ പല പരിപാടികളും ഇവരാവിഷ്കരിക്കുകയും ജനങ്ങളുമായിട്ടൊക്കെ വളരെ അടുത്ത് സഹകരിക്കുകയും ഭാവിയിൽ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് ജനോപകാരപ്രദമായ കാര്യങ്ങൾ എന്നൊക്കെ ഇവർ ചിന്തിക്കുകയും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ദീർഘകാല പദ്ധതികൾ പോലും ഇവർ ഉണ്ടാക്കിയെന്ന് വരാം. അതാണ് ശനി നല്ല ഭാവത്തിൽ, അതായത് നല്ല രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ വരുന്നത്. അപ്പോൾ ഈ ഭാഗ്യം എന്നുള്ളത് അവരുടെ ഭാഗ്യം മാത്രമല്ല, നാടിൻ്റെ ഭാഗ്യവും. ഇപ്പോൾ രാഷ്ട്രീയക്കാരോ അങ്ങനെയൊക്കെയുള്ള വ്യക്തി, സാമൂഹ്യ പ്രവർത്തകരോ ഒക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗ്യം മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭാഗ്യവും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഭാഗ്യവും. അപ്പോൾ ദീർഘകാല പദ്ധതികൾ, ഒരു ജനസേവകൻ എന്ന നിലയിൽ നല്ല സ്ഥാനം, ഒരു MPയോ അല്ലെങ്കിൽ മന്ത്രിയോ അല്ലെങ്കിൽ MLAയോ ഒക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർ ആ സമൂഹത്തിനും മെച്ചപ്പെട്ട നിലയിലുള്ള ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പാക്കാനുമൊക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും. അപ്പോൾ അത് ഒരു തരത്തിൽ വളരെ നല്ലതും മറ്റൊരു തലത്തിൽ ചിന്തിക്കുമ്പോൾ അത്ര മെച്ചമല്ലാത്തതുമായ ഒരു ഭാവമാണ് ഒൻപതാം ഭാവം. ഒൻപതാം ഭാവത്തിലെ ശനി ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഫലം വരിക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമോ അതുപോലെ ഏതെങ്കിലുമൊക്കെ നല്ല ശുഭന്മാർ ഈ ഭാവത്തെ വീക്ഷിക്കുകയോ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഒരുപാട് ഗുണം ഉണ്ടാകും എന്നുള്ളതാണ് ശനിക്ക്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ സന്താന വിഷയത്തിൽ ഒമ്പതാം ഭാവമാണല്ലോ, സന്താന വിഷയത്തിൽ അല്പം പ്രയാസമൊക്കെ പലർക്കും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മക്കളുണ്ടാകാനാണെങ്കിലും ചിലപ്പോൾ കാലതാമസം എടുത്തു എന്നും വരാം, ചിലപ്പോൾ സന്താനങ്ങൾ ഉണ്ടായില്ലെന്നും വരാം. ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ പല ബുദ്ധിമുട്ടുകളും വരാം, ചിലപ്പോൾ പല താമസങ്ങളും വരാം. പിന്നെ ഇതൊന്നും ഇവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ബുധൻ ദത്തുപുത്രൻ സൂചനയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഉണ്ടാകുന്നവർക്ക് അവർ വിചാരിക്കുന്ന സമയത്തുണ്ടാകുന്നില്ല, ചിലപ്പോൾ താമസം വരാം. അതല്ലെങ്കിൽ ചെറിയ തടസ്സങ്ങളോ ചെറിയ പ്രശ്നങ്ങളോ ഒക്കെ ആരംഭത്തിൽ വരാം ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ ഒരു സാമാന്യ ഫലമാണ്. എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ തന്നെ സംഭവിക്കണം എന്നില്ല. അവരുടെ മറ്റു ഭാവം കൂടെ പരിശോധിച്ച് 5ഉം 9ഉം ഭാവം രണ്ടുപേരുടെയും പരിശോധിച്ചതിന് മാത്രമേ അത്തരം തീരുമാനങ്ങൾ എടുക്കാവൂ. ചന്ദ്രനെ വ്യാഴം, ശുക്രൻ, ചൊവ്വ എന്നിവരുടെ അവസ്ഥയും 5, 9 ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹം, നോക്കുന്ന ഗ്രഹം 5, 9 ഭാവാധിപൻ നിൽക്കുന്ന രാശി, ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ചതിന് ശേഷം മാത്രമേ സന്താന വിഷയത്തിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാവൂ. കാരണം അല്ലെങ്കിൽ നടക്കാത്ത കാര്യം പറഞ്ഞു അവരെ വിഷമിപ്പിക്കുകയും ചെയ്യും, അവരുടെ സമയം പോവുകയും ചെയ്യും, ജ്യോതിഷത്തിൽ അവർക്ക് വിശ്വാസമില്ലാത്ത ഒരവസ്ഥയും വരും.
പുത്രദോഷം അത് ഓരോരുത്തരുടെയും അനുഭവത്തിലും വരാം. കാരണം മക്കളുണ്ടായാലും ഈ ശനിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികളുണ്ട്, പക്ഷെ അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഗുണം അവർക്കുണ്ടാകുന്നില്ല എങ്കിൽ അതും ശനിയുടെ ആ ഒരു സാധ്യതയിൽ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ മനസ്സ് കഠിനമായിരിക്കും. ഈ ശനി മോശക്കാരാണെങ്കിൽ ഒരു വല്ലാത്ത മനസ്ഥിതി. അതുപോലെ തന്നെ നിർഭാഗ്യം, ഇവർക്ക് ഭാഗ്യദോഷമാണല്ലോ ശനി നല്ല നല്ല എങ്കിൽ വരുന്നത്. മലിനത, വേണ്ടാത്ത കൂട്ടുകെട്ട സൗഹൃദം, ഇതെല്ലാം കാരണം 7ലും 8ലും നിൽക്കുന്ന ശനിയുടെ അത്രയും ദോഷം ഒമ്പതിലുണ്ടാവത്തില്ല. അതാണ് കാരണം. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമായതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്നോട് അതിപ്പം എനിക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് വലിയ ഭാഗ്യമൊന്നുമില്ല, ഞാനൊരു ഭാഗ്യദോഷിയാണ് എന്നൊക്കെ പറയുന്ന ചില സ്ത്രീകളും ഉണ്ടല്ലോ, എന്ത് കാര്യം പറഞ്ഞാലും. അപ്പം അങ്ങനെയൊക്കെ ഇവർക്കൊരു നിരാശ ബാധിക്കുന്ന ഒരു സാഹചര്യവും വരാം. എന്നാൽ ഒമ്പതിൽ നിൽക്കുന്ന ഗ്രഹവും നോക്കുന്ന ഗ്രഹവും അങ്ങനെയൊക്കെ ഉള്ളതിനൊരു ശുഭദൃഷ്ടി അല്ലെങ്കിൽ ഒരു ശുഭ യോഗ ബന്ധങ്ങളൊക്കെ വന്നാൽ ഭാഗ്യസ്ഥാനമാണ്. നല്ല ഭാഗ്യവതിയായി തന്നെ നല്ല ജീവിതം നയിക്കാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ശനി ഏതെങ്കിലും ഒരു ഭാവത്തിൽ ഒൻപതിൽ വന്നു എന്നതല്ല വിഷയം, എവിടെ നിൽക്കുന്നു എന്നതും ഏതൊക്കെ ഗ്രഹങ്ങൾ ആ ഒൻപതാം ഭാവത്തെ കാണുന്നു അല്ലെങ്കിൽ നോക്കുന്നു, ഇതെല്ലാം നമ്മൾ കണക്കാക്കി വേണം അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഉറപ്പിച്ച് പറയേണ്ട ഒരു കാര്യം. ഇതൊക്കെ പറയുന്നത് ഇപ്പോൾ ഒൻപതിൽ ശനി നിന്നാൽ എന്താണ്, അല്ലെങ്കിൽ എട്ടിൽ ശനി നിന്നാൽ എന്താണ്, ഇതൊക്കെ ഒരു സാമാന്യമായ കാര്യമാണ്. ഞാനിത് പറഞ്ഞത് സന്താനഭാവത്തിൽ ഒമ്പതിൽ ശനി നിന്നാൽ അത് സന്താനദോഷമുണ്ട് എന്ന് കേട്ട ഉടനെ അതൊരു പ്രശ്നമാണ് എന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട. അങ്ങനെ ഓരോ ഭാവങ്ങളെ സംബന്ധിച്ചും അങ്ങനെ കൂലങ്കക്ഷമായി ചിന്തിച്ചാണ് ഓരോ കാര്യങ്ങളിലും അവസാനമായി ഒരു തീരുമാനം സാധ്യത കൈക്കൊള്ളുന്നത്. ഈ വീഡിയോ ഒമ്പതിലെ ശനി എങ്ങനെയാണ് ഗുണദോഷ ഫലങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കിഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.